ഈ ആപ്പിളുകൾ ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്നത് കാശ്മീരിന്റെ ഹൃദയത്തിലാണ്. കാശ്മീരിനോളം മധുരമുള്ള ആപ്പിളുകളുടെ കഥ പറയാം. മധുര മനോഹരമായൊരു പ്രഭാതം. കാശ്മീരിലെ ഈ പുലർകാലത്തെ അങ്ങനെയല്ലാതെ വിശേഷിപ്പിക്കുക സാധ്യമല്ല. ഗംഭീരമായ വിളവെടുപ്പ് ജോലികൾ പുരോഗമിക്കവെയാണ് ഞാൻ ബാഷാബായിയുടെ ആപ്പിൾ തോട്ടത്തിലെത്തുന്നത്. കാത്തിരിക്കുന്നതോ ഏറെ ഇമ്പമുള്ള കാഴ്ചകൾ. ചുവന്നു തുടുത്ത ആപ്പിളുകൾ നിറയെ ഇതാ നിലത്തു വീണ് കിടക്കുന്നു. തണുത്തു തുടങ്ങിയ മണ്ണിന് ഒരു കമ്പിളിപ്പുതപ്പിട്ടതുപോലെ. മരത്തിൽ കയറി ആപ്പിളുകൾ പറിച്ച് ബക്കറ്റിലേക്ക് ശേഖരിക്കുകയാണ് ജീവനക്കാർ. പിന്നീട് അവ ശ്രദ്ധാപൂർവം മറ്റൊരു കൊട്ടയിലേക്ക് മാറ്റി ക്വാളിറ്റി അനുസരിച്ച് തരംതിരിക്കും. പിന്നീട് മാർക്കറ്റിലേക്ക്. ഈ കാഴ്ചകൾക്കൊരു സുഗന്ധം പരക്കുന്നത് പോലെ. കാശ്മീരിൽ ഏറ്റവും കൂടുതൽ വിലയുള്ള ആപ്പിളുകളിൽ ഒരിനമാണിത്. അമേരിക്കൻ ആപ്പിൾ എന്നാണ് ഇതിന് പേര്. വലിപ്പം വളരെ ചെറുതെങ്കിലും രുചി വളരെ വലുതാണ്. ബിസ്മില്ലാ. മനോഹരമായൊരു തോട്ടമാണ് ബാഷാബായിയുടേത്. ഏതോ അറബിക്കഥകളിൽ വായിച്ചു മറന്ന വരികളുടെ ദൃശ്യാവിഷ്കാരം. മൂന്ന് തരം ആപ്പിളുകൾ ഈ തോട്ടത്തിലുണ്ട്. ചുവന്നു തുടുത്ത ഡിലീഷ്യസ് ആപ്പിളുകൾ, ഇളം പച്ച നിറത്തിൽ ഒരൽപ്പം പുളിരസമുള്ള ഗ്രീൻ ആപ്പിളുകൾ, വലിപ്പം നന്നേ കുറഞ്ഞ അമേരിക്കൻ ആപ്പിളുകളും. രുചിയിൽ ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം. ഈ മരത്തിൽ ആപ്പിളുകൾ വിളഞ്ഞു നിൽക്കുന്നത് നോക്കൂ. നിറയെ അമേരിക്കൻ ആപ്പിളുകളാണ്. ചില്ലകളെ ആപ്പിളുകൾ പൊതിഞ്ഞു വച്ചിരിക്കുന്നു. വിളവെടുപ്പ് ജോലികളിൽ അല്പനേരം ഞാനും കൂടെ കൂടി. വല്ലാത്തൊരു അനുഭവം, ഹൃദ്യം. ഈ ചില്ലയൊന്ന് നോക്കൂ. ചുവന്ന ആപ്പിളുകൾക്കിടയിൽ രണ്ടോ മൂന്നോ ഗ്രീൻ ആപ്പിളുകൾ ഇതുപോലെ എല്ലാ മരത്തിലുമുണ്ട്. അതിനു പിറകിലൊരു രഹസ്യമുണ്ട്. അത് കർഷകൻ തന്നെ പറയട്ടെ.
मक्खियाँ आती हैं, अप्रैल में मक्खियाँ निकलती हैं, वो इन फूलों पे भी बैठती हैं, तो उसके बाद उन फूलों पे बैठती हैं, उसलिए कि वो फूल जो है वो मजबूत हो जाते हैं, फिर सेब ज़्यादा निकलते हैं।
ഏപ്രിൽ മാസം ആപ്പിൾ മരങ്ങൾ പൂവിട്ട് തുടങ്ങുമ്പോൾ തന്നെ നിറയെ തേനീച്ചകൾ എത്തിച്ചേരും. പരാഗണം അപ്പോൾ രണ്ടു തരം പൂവുകൾക്കിടയിൽ സാധ്യമാവാനാണ് ഗ്രീൻ ആപ്പിൾ ചില്ലകൾ ഓരോ മരത്തിലും ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്തു വെച്ചിരിക്കുന്നത്. കൂടുതൽ വിളവ് ലഭിക്കാൻ ഇതു കാരണമാവും. കാശ്മീരിൽ കഴിഞ്ഞ മാസങ്ങളിൽ തിമിർത്തു പെയ്ത മഴയിൽ ശ്രീനഗറിൽ നിന്നും ജമ്മുവിലേക്ക് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരുന്നു. വിളവെടുത്ത ആപ്പിളുകൾ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ സാധിക്കാതെ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഈ വർഷം കർഷകർക്കുണ്ടായത്. മുഖത്ത് സദാ സൂക്ഷിച്ച ഈ പുഞ്ചിരിയിൽ ബാഷാബായി അങ്ങനൊരു സങ്കടം മറച്ചു പിടിക്കുന്നുണ്ട്. ഒരു തനിനാടൻ കാശ്മീരി ചായ സൽക്കാരം കൂടി ഒരുക്കിയാണ് ബാഷാബായി ഞങ്ങളെ യാത്രയാക്കിയത്. ഒപ്പം ഒരു പെട്ടി നിറയെ ആപ്പിളുകളും. സർറ സർറാ ഹേ മേരെ കശ്മീർ കാ മഹ്മാ നവാസ്, റാഹ് മേ പത്തർ ക ടുക്ഡോനെ ദിയാ പാനി മുജെ. കാശ്മീരിലെ അതിഥി സൽക്കാരം വല്ലാത്തൊരു അത്ഭുതമാണ്. വഴിയരികിലെ ചരൽ കല്ലുകൾ പോലും യഥേഷ്ടം വെള്ളം നൽകി നമ്മെ വിരുന്നൂട്ടുന്നു എന്നാണ് കവി പറയുന്നത്. കാശ്മീരിനോളം മധുരമുള്ള ആപ്പിളുകൾ എന്നാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്. എന്നാൽ അതിനേക്കാൾ മധുരമുള്ളത് ഇവിടുത്തെ മനുഷ്യർക്കാണ്. വീണ്ടും കാണാം.